CPIയിൽ പഴയകാല ഭിന്നിപ്പ് മറനീക്കി പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം KE ഇസ്മയിലിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് CPIയിൽ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. സമാന്തര പാർട്ടി പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കില്ല എന്ന നിലപാടിൽ CPI നേതൃത്വം എത്തിയെങ്കിലും പഴയ കാനം ഇസ്മയിൽ പോരിന് വീണ്ടും തുടക്കമാകുമോ എന്ന ആശങ്ക ചിലർക്കെങ്കിലുമുണ്ട്. ഇസ്മയിലിനെതിരായ നടപടി ചർച്ച ചെയ്ത ഇന്നലത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അദ്ദേഹത്തിന് അനുകൂലമായും പ്രതികൂലമായും വാദഗതികൾ ഉയർന്നിരുന്നു. ഇസ്മയിലിനെതിരെ ചെറിയ നടപടികൾ മാത്രം മതിയെന്നായിരുന്നു ദേശീയ കൗൺസിലിംഗ് അംഗം സത്യൻ മൊകേരിയുടെ നിലപാട്. എന്നാൽ R Rajendran, Kamala Sadanandan, KR Chandramohanan തുടങ്ങിയ നേതാക്കൾ കർശന നടപടി വേണമെന്ന് വാദിച്ചു. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ മുൻ MP Chengara സുരേന്ദ്രനെ ഒരു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മുതിർന്ന നേതാവ് KE ഇസ്മയിലിനെതിരെ നടപടിക്ക് തീരുമാനമായത്. ഇസ്മയിലിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് CPI എക്സിക്യൂട്ടീവിലെ തീരുമാനം. ഏറെ അടുപ്പമുണ്ടായിരുന്ന എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി P രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇസ്മയിൽ നടത്തിയ വൈകാരിക പ്രതികരണം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പലപ്പോഴും ഇസ്മയിലിന്റെ പരസ്യ പ്രതികരണങ്ങൾ പാർട്ടി നേതൃത്വത്തെ അലോസരപ്പെടുത്തിയിരുന്നു. പട്ടാമ്പിയിൽ നിന്ന് 3 തവണ MLA ആയ നേതാവാണ് ഇസ്മയിൽ. 1996, 2001 കാലഘട്ടത്തിൽ റവന്യൂ മന്ത്രിയുമായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായിരിക്കെ ദേവസ്വം വക സ്കൂളിൽ മകൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് കണ്ണൂർ സ്വദേശിയിൽ നിന്ന് 20 ലക്ഷം രൂപ വാങ്ങിയെന്നായിരുന്നു ചെങ്ങറ സുരേന്ദ്രനെതിരായ പരാതി. എന്നാൽ ജോലി നൽകുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്ന ആക്ഷേപത്തിലാണ് നടപടിയുണ്ടായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് സുരേന്ദ്രന്റെ വിശദീകരണം തള്ളിയാണ് നടപടി സ്വീകരിച്ചത്. ഇതിന് തൊട്ടടുത്ത ദിവസമാണ് മുതിർന്ന നേതാവ് KE Ismail നടപടിക്ക് വിധേയനായത്. നടപടിയെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരനായി തുടരുമെന്നും ഇസ്മയിൽ പ്രതികരിച്ചു. CPMലെ VS Pinarayi പോരിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ CPIയിൽ കാനം ഇസ്മയിൽ വിഭാഗങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന ചേരിപ്പോരിന് 2022 വിജയവാഡ സമ്മേളനത്തോടെയാണ് ഏറെക്കുറെ തിരശീല വീണത്. ദേശീയ കൗൺസിലിൽ പ്രായപരിധിയിൽ ആർക്കും ഇളവ് നൽകേണ്ടതില്ലെന്ന തീരുമാനം വന്നതാണ് ഇസ്മയിലിന് തിരിച്ചടിയായത്. ദേശീയ സമിതികളിൽ നിന്ന് ഇസ്മയിൽ മാറിയതോടെ കേരളത്തിലെ CPI രാഷ്ട്രീയത്തിൽ ഇസ്മയിൽ പക്ഷം ഇല്ലാതെയായി. വിവിധ സമിതികളിൽ തന്റെ പക്ഷക്കാരെ എത്തിച്ച് കാനം രാജേന്ദ്രൻ പിടിമുറുക്കി. ഇസ്മയിൽ ഒഴിഞ്ഞതിനു പകരം പ്രകാശ് ബാബു ദേശീയ നിർവാഹക സമിതിയിൽ എത്തി. പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കപ്പെട്ട KE Ismail, C Divakaran, Pannyan Raveendran എന്നിവർ ജില്ലാ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാണ് സംസ്ഥാന നിർവാഹക സമിതി നിർദ്ദേശിച്ചത്. ഇതോടെ ഇസ്മയിൽ പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ ഭാഗമായി. ഇപ്പോൾ പാലക്കാട് ജില്ലാ കൗൺസിലിലെ ക്ഷണിതാവ് മാത്രമാണ്. പ്രവർത്തന മണ്ഡലം പാലക്കാടായി ചുരുങ്ങിയെങ്കിലും ഇസ്മയിലിന്റെ ചില നീക്കങ്ങളിൽ ജില്ലാ സംസ്ഥാന നേതാക്കൾക്കുള്ള അതൃപ്തി തുടർന്നിരുന്നു. 2023 പാർട്ടി ജില്ലാ ഘടകം അറിയാതെ ഇസ്മയിലിന്റെ ജന്മദിനാഘോഷം പാലക്കാട് സംഘടിപ്പിച്ചത് വിവാദമായി. മുതിർന്ന നേതാക്കളായിരുന്ന അച്യുതമേനോനും PK Vasudevan നായരും വെളിയം ഭാർഗവനുമൊന്നും ജന്മദിനം ആഘോഷിച്ചിട്ടില്ലെന്നും അത് കമ്മ്യൂണിസ്റ്റ് ശൈലി അല്ലെന്നും വിമർശനമുയർന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുതിർന്ന നേതാവ് KE ഇസ്മയിലിനെ മുൻനിർത്തി ഭിന്നത ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
KE Ismail പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. അനുഭവ സമ്പത്തും പരിചയവും ഉള്ള ഇസ്മയിൽ സമാന്തര പാർട്ടി പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്ന് കരുതുന്നില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവഹേളിക്കില്ല. തന്നെ മുൻനിർത്തി പാർട്ടിയെ ദുർബലമാക്കാനുള്ള ശ്രമത്തിന് ഇസ്മയിൽ നിന്ന് കൊടുക്കില്ലെന്ന് ആണ് വിശ്വാസം. ഇസ്മയിൽ ചില കാര്യങ്ങൾ പാർട്ടിക്ക് പുറത്തു പറഞ്ഞു. പാർട്ടി വേദികളിൽ പറയേണ്ട കാര്യം അവിടെ പറയണമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. പറഞ്ഞതിൽ എല്ലാം ഉറച്ചു നിൽക്കുന്നെന്നും ചില നേതൃത്വങ്ങൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുമാണ് KE ഇസ്മയിലിന്റെ പ്രതികരണം. അവസരവാദി അല്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരനായി തുടരുമെന്നും ഇസ്മയിൽ വ്യക്തമാക്കി. സമ്മേളനകാലത്തെ നടപടി ചോദ്യം ചെയ്ത് ഇസ്മയിൽ കൺട്രോൾ കമ്മീഷനെ സമീപിച്ചേക്കും. പി രാജീവിനെതിരായ നടപടി റദ്ദാക്കണമെന്ന് കൺട്രോൾ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടും സംസ്ഥാന നേതൃത്വം വഴങ്ങിയില്ല എന്നായിരുന്ന പ്രതികരണമാണ് ഇസ്മയിലിനെ സസ്പെൻഡ് ചെയ്യാൻ കാരണമായത്. പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടും നേതൃത്വത്തിന് വഴങ്ങില്ലെന്ന സൂചനയാണ് മുതിർന്ന നേതാവ് KE Ismail നൽകുന്നത്.